അപ്പോൾ ആദ്യമായിട്ട് ഹെന്ന കോൺസ് ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. Mixology Part 1. ഈ ഹെന്ന കോൺസ് ഉണ്ടാക്കുന്നതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ഹെന്ന പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതിനെക്കുറിച്ച് തന്നെ നോക്കാം. എല്ലാ ഹെന്ന പൗഡറും ഒരുപോലെ എന്ന് വിചാരിക്കരുത്. ആ ഒരു പൗഡറിൻ്റെ ഫ്രഷ്നെസ്, ഫിൽറ്ററിങ് അതിനൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും ആ ഒരു കോണിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സ്റ്റെയിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ സ്റ്റോറേജും അതുപോലെ നമ്മൾ അതിന് കൊടുക്കുന്ന ആഫ്റ്റർ കെയറൊക്കെ. ഇപ്പോൾ ഈ ഹെന്ന പൗഡർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും രാജസ്ഥാനി ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ക്വാളിറ്റി ഹെന്ന പൗഡർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രഷ്നെസ്, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെന്ന പൗഡർ യൂസ് ചെയ്തിട്ട് കോൺസ് ഉണ്ടാക്കുക. കമ്പാരിറ്റീവ്ലി ഓൾഡ് സ്റ്റോക്ക് ഹെന്ന പൗഡറിനെക്കാട്ടിലും ഫ്രഷ് സ്റ്റോക്ക് ഹെന്ന പൗഡറിന് അല്ലെങ്കിൽ അതിൻ്റെ കോണിന് സ്റ്റെയിൻ കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആ ഒരു ഹെന്ന പൗഡറിൻ്റെ ഫിൽറ്ററിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ലോ പ്രൈസിലൊക്കെ ഹെന്ന പൗഡർ കിട്ടുന്നുണ്ടായിരിക്കും. അതത്ര നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ ആയിരിക്കില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫിൽട്ടർ ചെയ്ത് വരാത്ത ഹെന്ന പൗഡർ ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കോൺ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു പേസ്റ്റ് നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നല്ല കൺസിസ്റ്റൻസി ഉള്ളൊരു പേസ്റ്റ് കിട്ടില്ല. അതിൽ കരട് അല്ലെങ്കിൽ തരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതലായിരിക്കും. അത് നമ്മളെ കോണിന് അതിൻ്റെ ഫ്ലോ നഷ്ടപ്പെടുത്തും. കോൺസ് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിങ്ങനെ ലാഭം നോക്കിയിട്ട് ചെറിയ റേറ്റിൽ പൗഡർ എടുക്കുമ്പോൾ ഉണ്ട്. അപ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ നല്ല ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഹെന്ന പൗഡറും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് ആ ഒരു ഹെന്ന പൗഡറിൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഇപ്പോൾ വെള്ളമാണെങ്കിലും അതിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ്, ചില ഹെന്ന പൗഡറിന് കുറച്ച് കൂടുതൽ വെള്ളം ആവശ്യം വരും, എന്നാൽ ചിലതിന് കമ്പാരിറ്റീവ്ലി കുറച്ച് വെള്ളം മതിയാവും. അതുപോലെ തന്നെ ഇപ്പോൾ പഞ്ചസാര ആണെങ്കിലും എസെൻഷ്യൽ ഓയിൽ, അങ്ങനെ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് ഈ ഒരു ഹെന്ന പൗഡറിൻ്റെ സ്വഭാവത്തിനനുസരിച്ചും അതുപോലെ ക്ലൈമറ്റ്, ഡയറലൈസിങ് കാര്യങ്ങളൊക്കെ വരുമ്പം അതിൻ്റെ ക്ലൈമറ്റിനനുസരിച്ചും ഒക്കെ ആയിരിക്കണം ഈ ഒരു ഹെന്ന പൗഡറിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഫ്രഷ് ആയിട്ടുള്ള ഹെന്ന പൗഡറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിന് താഴെ കൊടുക്കുക, നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.